മിതത്വമുള്ള ജീവിതം നയിക്കുന്നതിൽ ക്രൈസ്തവർ മറ്റുള്ളവർക്ക് മാതൃകയാകും വിഭവ സ്രോതസ്സുകൾ എന്നിവയെല്ലാം പങ്കുവയ്ക്കുവാനും നമുക്ക് സാധിക്കണം ധാരാളിത്തം നമ്മെ അടിമങ്ങളാക്കുകയാണ് ചെയ്യുക സുവിശേഷ പ്രകോഷണത്തിനായി അയക്കുമ്പോൾ ശിഷ്യന്മാരോട് ഒന്നും എടുക്കരുതെന്ന് യേശു നിർദ്ദേശിച്ചു ഒരു നിമിഷം ആരംഗം ധ്യാനിക്കുക അത്യാവശ്യമായത് മാത്രം എടുക്കുക എന്നതാണ് കിട്ടിയ നിർദ്ദേശം അത്യാവശ്യമുള്ളത് മാത്രം എടുക്കുമ്പോൾ നമ്മുടെ കുടുംബങ്ങളിലും സമൂഹങ്ങളിലും എന്താണ് സംഭവിക്കുക എന്ന് ചിന്തിച്ചു നോക്കുക അത്തരത്തിൽ ജീവിക്കുന്ന ഒരു കുടുംബമോ സമൂഹമോ ആ ജീവിതം വഴി അവരുടെ പരിസരം സ്നേഹത്താൽ സമ്പന്നമാക്കുന്നു സുവിശേഷത്തിന്റെ പുതുമയിലേക്കും വിശ്വാസത്തിലേക്കും അത് തുറവി നൽകുന്നു മറുവശത്ത് ഓരോരുത്തരും ഉപഭോഗ വസ്തുക്കൾക്ക് പ്രാധാന്യം നൽകി മുന്നോട്ട് പോകുമ്പോൾ അന്തരീക്ഷം ഭാരമുള്ളതാകുകയും ജീവിതം ദുഷ്കരമാകുകയും ചെയ്യുന്നു സന്തോഷത്തേക്കാൾ അസ്വസ്ഥതയും വിഷാദവും നിരുത്സാഹവുമാണ് ഇതുണ്ടാക്കുക അസൂയ മാരകമാണ് അതൊരു വിഷമാണ് കൂട്ടായ്മയും സാഹോദര്യവും മിതത്വവുമാണ് സുപ്രധാനമായ മൂല്യങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും മിഷനറി ആയിരിക്കേണ്ട സഭയെ സംബന്ധിച്ച് ഇതെല്ലാം ഒഴിച്ചുകൂടാൻ ആകാത്ത മൂല്യങ്ങളാണ്